തെന്മല ഗ്രാമപഞ്ചായത്തിലെ തെന്മല ടൗൺ വാർഡ് മെമ്പർ ജി.നാഗരാജൻ യുഡിഎഫിന് കൊടുത്ത പിന്തുണ പിൻവലിച്ചു. തെന്മല പഞ്ചായത്തിൽ നിലവിൽ 16 അംഗ ഭരണസമിതിയാണുള്ളത്. നാഗരാജന്റെ മൂന്നാം വാർഡായ ടൗൺ വാർഡിലും പഞ്ചായത്തിന്റെ വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും യാതൊരു നടപടിയും ഭരണസമിതി സ്വീകരിക്കാത്തതിലാണ് യുഡിഎഫിന് കൊടുത്ത പിന്തുണ നാഗരാജൻ പിൻവലിച്ചത്. എൽഡിഎഫ് 7, യുഡിഎഫ് 7, സ്വതന്ത്രർ 2 എന്ന നിലയിലാണ് ഇപ്പോഴത്തെ സീറ്റ് നില. നിലവിൽ സ്വതന്ത്രരുടെ പിന്തുണയോടെ തെന്മല പഞ്ചായത്ത് ഭരിക്കുന്നത് യുഡിഎഫ് ആണ്. യുഡിഎഫ് 7-ഉം രണ്ട് സ്വതന്ത്രരും ചേർന്ന് ഒൻപത് പേരാണ് യുഡിഎഫിനെ പിന്തുണയ്ക്കുന്നത്. നാഗരാജൻ പിന്തുണ പിൻവലിച്ചതോടുകൂടി യുഡിഎഫ് 8, എൽഡിഎഫ് 7, സ്വതന്ത്രർ 1 എന്ന നിലയിലായി. നാഗരാജൻ എൽഡിഎഫിനെ പിന്തുണച്ചാൽ യുഡിഎഫിന് ഭരണം നഷ്ടപ്പെടുന്ന സാധ്യതയാണുള്ളത്. ഇങ്ങനെയെങ്കിൽ തെന്മല പഞ്ചായത്തിൽ സീറ്റ് നില 8-8 എന്ന നിലയാവും. 2020-ലേക്ക് പഞ്ചായത്ത് കടന്നപ്പോൾ യുഡിഎഫ് 8, എൽഡിഎഫ് 6, സ്വതന്ത്രൻ 2 എന്ന നിലയിലായിരുന്നു. തെന്മല അഞ്ചാം വാർഡിൽ യുഡിഎഫ് വാർഡ് മെമ്പർ ചന്ദ്രിക സെബാസ്റ്റ്യൻ മരണപ്പെട്ട ഒഴിവിൽ ഉപതിരഞ്ഞെടുപ്പുണ്ടായപ്പോൾ എൽഡിഎഫ് സീറ്റ് തിരിച്ചുപിടിച്ചു. ഇതോടെയാണ് എൽഡിഎഫ് സീറ്റ് നില 7 ആയത്. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, അൽ അമീൻ Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. അൽ അമീൻ Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 0475 2912916, 8129699916.